Wayanad Pozhuthana ഗ്രാമപഞ്ചായത്തിൽ പാട്ടുപാടി വോട്ടർമാരെ സമീപിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് രാജലക്ഷ്മിയാണ് വോട്ടർമാരുടെ അരികിൽ പാട്ടുപാടിയെത്തുന്നത്. വയനാക്കുന്ന് അഞ്ചാം വാർഡിലാണ് രാജലക്ഷ്മി ജനവിധി തേടുന്നത്. രാജലക്ഷ്മിയുടെ പാട്ടുകൾ ഇതിനോടകം തന്നെ വയനാക്കുന്നിൽ വൈറലാണ്.
തില്ലേലോ ലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലോ ലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലോ ലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലോ ലേലേലോ പുള്ളെറങ്ങുമാ, പാക്കാലും പാത്തുക്കടി പുള്ളെറങ്ങുമാ, പാത്തുക്കെട്ട് നിക്കേതടി പുള്ളെറങ്ങുമാ, പാത്താലും പാത്തനടി പുള്ളെറങ്ങുമാ, പാത്തുക്കെട്ട് നിക്കനടി പുള്ളെറങ്ങുമാ.
വോട്ട് തേടിയെത്തുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കേൾക്കാൻ വയനാക്കുന്നുകാർക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. വോട്ട് ചോദിക്കുന്നതിന് മുൻപ് ഒരു പാട്ട്, അതാണ് ഇപ്പോഴത്തെ രീതി. നാടൻപാട്ട് കലാകാരി കൂടിയായ രാജലക്ഷ്മിയോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനിടയിലും പാട്ട് പാടണമെന്നാണ് വോട്ടർമാർക്ക് പറയാനുള്ളത്. നാട്ടുകാരുടെ ഈ ആവശ്യം രാജലക്ഷ്മിക്കും ഏറെ പ്രചോദനമാണ്. മിക്ക സ്വീകരണ സ്ഥലങ്ങളിലും ഇപ്പോൾ രാജലക്ഷ്മിയുടെ പാട്ടുകളും കേൾക്കാം.
മായും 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 മണ്ണേ മായും മായും മായേ, കിണാത്തിപ്പട്ടോലപ്പുറത്തൊരു തിരിമായേ, മായും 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 മണ്ണേ മായും മായും മായേ, കിണാത്തിപ്പട്ടോലപ്പുറത്തൊരു തിരിമായേ.
നല്ല രീതിയിൽ തന്നെയാണ് അവർ നമ്മളോട് ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്.
കാവിലെ കരിമുള്ളു കായഞ്ചും പോയ പോലെ നീളം വന്തല്ല കിണത്തി.
അവർ എപ്പോഴും നല്ല സ്നേഹത്തോടെ ചെയ്യും മോളെ, ആ ഒരു രീതിയിലാണ് എല്ലാവരും നമ്മളോട് പറയുന്നത്. പ്രതീക്ഷയുണ്ട് മുന്നോട്ട് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ടേക്ക് പോകും.
മായും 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 മണ്ണേ മായും മായും മായേ, കിണാത്തിപ്പട്ടോലപ്പുറത്തൊരു തിരിമായേ.
നാല് വർഷമായി പൊഴുതന പഞ്ചായത്തിലെ Kudumbashree C D S animator കൂടിയാണ് രാജലക്ഷ്മി. ഗോത്രകലകളുടെ പുരോഗമനത്തിനായി ആരംഭിച്ച ഒസദാരി ഗ്രൂപ്പിനെ മുൻനിരയിൽ നിന്ന് നയിക്കുന്നതും രാജലക്ഷ്മിയാണ്. എസ് ടി സംവരണ വാർഡിലാണ് മത്സരമെങ്കിലും രാജലക്ഷ്മിയുടെ വിജയം ഉറപ്പെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകരും പറയുന്നത്.
ചെന്നിടത്തുള്ള ഒരു എല്ലാവരും നല്ല അനുകൂല സപ്പോർട്ടാണ്. രാജിമോളെ പിന്നെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ടുള്ള ഒരു ഇതും പിന്നെ നമ്മൾക്ക് നല്ല വീട് കയറിയിടത്തോളം നമുക്ക് ആത്മവിശ്വാസമുണ്ട്.
കുടുംബശ്രീയിൽ പ്രവർത്തിച്ച പരിചയവും സാമൂഹ്യരംഗത്തെ ഇടപെടലുമാണ് രാജലക്ഷ്മി എന്ന കലാകാരിയെ വോട്ടർമാർക്കിടയിൽ സ്വീകാര്യമാക്കുന്നത്. News Malayalam, Wayanad.